HAMSEER tech travel ഈറ്റിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ മസ്കറ്റിൽ നിന്നുള്ള യാത്രയെല്ലാം വന്നു. ഇപ്പോൾ നമ്മൾ ഏഴ് ദിവസത്തെ ഹോം ക്വാറന്റൈനിലാണ്. അങ്ങനെ ഹോം ക്വാറന്റൈൻ എല്ലാം സ്റ്റാർട്ട് ചെയ്തു. ഹോം ക്വാറന്റൈനൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് നമ്മൾ രാവിലെ തന്നെ വീട്ടിനോട് ചേർന്നുള്ള പറമ്പിലൊക്കെ വന്നിറങ്ങി വന്ന് ചുറ്റുമുള്ള കാഴ്ചകൾ, ആളൊഴിഞ്ഞ പ്രദേശത്തെ കാഴ്ചകളൊക്കെ കാണാം. പരസ്പരം ആരും കോണ്ടാക്റ്റൊന്നുമില്ലാതെ കാണാം. അങ്ങനെ വീടിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ പറമ്പിലോട്ടൊക്കെ ഇറങ്ങുകയാണ്. ഇന്ന് നമ്മുടെ പറമ്പിൻ്റെ കാഴ്ചകളാണ് ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായി കാണിക്കുന്നത്. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തോട്ട് പുറം പറമ്പിലോട്ടുള്ള പറമ്പിലോട്ട് പോവുകയാണ്. പറമ്പിലോട്ട് ഇവിടെ ഒരു മഴക്കുഴിയുണ്ട്. ഈ കിണറ്റിന് വേണ്ടുന്ന വെള്ളം നമ്മുടെ ഈ പഴയ വീട്ടിൽ നിന്നും പൈപ്പ് വഴി ഇതിനകത്ത് വരും. ഈ ഇവിടെ നല്ല അടിപൊളി ചെടികളൊക്കെ ഉണ്ട്. കോളാമ്പിച്ചെടി, നല്ല കോളാമ്പിച്ചെടികളൊക്കെ ഉണ്ട്. മുല്ലച്ചെടി, മുരിങ്ങ. ഇത് നമ്മളെ പഴയ കളിയിൽ പഴയ വീട്. അത് അങ്ങ് കാണുന്നത് നമ്മുടെ പുതിയ വീട്. ഓക്കെ, ഇതായിരുന്നു നമ്മുടെ പഴയ കുടുംബം. ഇത് നമ്മുടെ പഴയ കളിയിൽ. ഇപ്പം പശുക്കളൊന്നുമില്ല. ഇപ്പോൾ കുറച്ച് കോഴിയൊക്കെ ഉണ്ട്. കോഴിയൊക്കെ കാണിച്ചു തരാം. ഇതുവഴി പോയാലൊരു കോഴി ഇതുവഴി കയറാൻ അകത്തുനിന്ന് കുറ്റിയിട്ടിരിക്കുന്നു. അതുകൊണ്ട് കറങ്ങി വരേണ്ടതുണ്ട്. അപ്പോൾ കറങ്ങി വരുന്നതിന് മുമ്പ് നമുക്ക് അങ്ങോട്ട് ഒരു വീട്ടിനെ ചുറ്റി വരേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിലുള്ള കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. ഇവിടെ നിറയെ ചെടികളൊക്കെ ഉണ്ട്.
ധാരാളം മരച്ചീനി കൃഷിയൊക്കെ വീട്ടിലുണ്ട്. ഇഷ്ടം പോലെ മരച്ചീനി കൃഷിയുണ്ട്. പിന്നെ അതാ തെങ്ങും തൈ, വാഴ, മാവ്, മുരിങ്ങ, അഗസ്തിപ്പൂ, വാഴക്കുല. നല്ല അടിപൊളി ഒരു വാഴക്കുല അവിടെയുണ്ട്. ഇന്ന് രാവിലെ ഒരു വാഴക്കുല വെട്ടിയായിരുന്നു. അപ്പോൾ പറമ്പിലെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ കാണാം. നല്ല ഇഷ്ടം പോലെ വാഴയുണ്ട് ഇവിടെ. വാഴ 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 വാഴകളുണ്ട്. പണ്ട് ഇവിടെ പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ വിജനമായി വിറവൊക്കെ പുറകെ അടുക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒന്നുമില്ല. നമ്മളെ കോഴി ആഞ്ഞു കൂവുന്നുണ്ട്. ഓക്കേ, ഇതാ ഇവിടെയും ഒരു ചെറിയൊരു വിറവുരയൊക്കെ ഉണ്ട്. ഷെഡൊക്കെ അടിച്ചിട്ടുണ്ട് നനയാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇവിടെ വാഴകളൊക്കെ ഉണ്ട്. ഈ തൊഴുത്ത് ഓടിട്ട കെട്ടിടമാണ്. ഈ ഇടയ്ക്ക് ചോരയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോഴത്തേക്ക് ഇപ്പം കുറച്ച് മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് ഇപ്പോൾ ചോർച്ചയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെ ഈ പറമ്പാണ്. ചക്ക ചക്കതാ ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. ചക്കയുടെ സീസണായി വരുന്നു എന്നാണ് തോന്നുന്നത്. വാഴക്കൃഷി, വിറകുകളെല്ലായിടത്തും ഉണ്ട്. ഇഷ്ടംപോലെ വിറകുകളുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഈ കുരുമുളകിനും അതിനൊക്കെ നനയ്ക്കുന്നതിന് വേണ്ടിയിട്ട് പൈപ്പ് വെള്ളം, വെള്ളത്തിൻ്റെ സംവിധാനം എത്തിച്ചിട്ടുണ്ട്. നനയ്ക്കലൊന്നുമില്ല, അതൊക്കെ പണ്ടെടുത്ത് വെച്ചതാണ്. പിന്നെ കുരുമുളകിൻ്റെ തൈയുണ്ട്. നല്ല കുരുമുളകുണ്ട് കണ്ടോ, കുരുമുളക്. അതുപോലെ കുരുമുളക് ഇതാ ഇവിടെ നമ്മുടെ പൈനാപ്പിൾ പൈനാപ്പിളിൻ്റെ പൈനാപ്പിളിൻ്റെ ചെടി ഇതാ ഒരുപാടുണ്ട്. ഇതാ അവിടെ കണ്ടോ, അവിടെ കൂട്ടം കൂടി നിൽപ്പുണ്ട്. ഇതിനകത്തുനിന്ന് പൈനാപ്പിളൊക്കെ ഒരുപാട് കിട്ടാറുണ്ട് ഇവിടെ നിന്ന്. അതുപോലെ ഇതാ കുരുമുളക്, നമ്മുടെ സ്വന്തം ബ്ലാക്ക് പെപ്പർ. ബ്ലാക്ക് പെപ്പറൊന്നും പറിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ക്വാറന്റൈനിൽ വീട്ടിൽ വീട്ടിൽ നിന്ന് പുറത്തൊന്നും എവിടെയും പോവാത്തത് കൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇപ്പോഴാണ് ഇവിടെ ഇത്രയും കുരുമുളകൊക്കെ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഇവിടുത്തെ ഉമ്മാണ്, എൻ്റെ ഉമ്മാണ്. ഓക്കെ, അപ്പം ഇവിടെ ഇഷ്ടംപോലെ കുരുമുളകൊക്കെ ഉണ്ട്. അപ്പോൾ ക്വാറന്റൈൻ കൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായി. നമ്മുടെ പെരേടത്തിലുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ കോഴിയെ കാണാം. നമ്മുടെ കോഴി ഇനി അങ്ങ് മുകളിലോട്ടൊക്കെ പോകേണ്ടതുണ്ട്. അതിനുമുമ്പേ നമുക്ക് കോഴിയെ കൂടെ കണ്ടിട്ട് മുകളിലോട്ട് പോകാം. ചെറിയ മാവിൻ തൈകളൊക്കെ ഇവിടെയുണ്ട്. അതുപോലെ ഇഷ്ടംപോലെ കൂട്ടം കൂടി നിൽക്കുന്ന വാഴകൾ എല്ലാം ഉണ്ട്. ഇതാണ് നമ്മുടെ കോഴിക്കോട്. കോഴിക്കോടിന് വേണ്ടിയിട്ട് ആ കോഴിക്ക് ഇവിടെ വെളിയിലിറങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കെട്ടൊക്കെ കെട്ടിയിട്ടുണ്ട്. ചെറിയ ഇങ്ങനെ മറച്ചിട്ടുണ്ട്, പട്ടിയൊന്നും പിടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ. കോഴിയെ ഇടുന്നത് അതിനകത്താണ്. തുറന്നു, അകത്ത് കയറി, ഇതടച്ചു. ഓക്കെ, കോഴി ഇതാ കണ്ടോ, നമ്മുടെ കോഴി. കോഴികൾ കോഴികൾ കോഴികൾ. നമ്മുടെ കോഴിയെ കണ്ടോ? അവനാണ് നമ്മുടെ കോഴി. കണ്ടോ, ഇതിനകത്തോട്ടൊക്കെ ഉണ്ട് ഒരുപാട്, കുറച്ചുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്തൊക്കെ കഴിക്കും. കോഴിയൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു ചാവക്കോഴിയാണത് അവിടെയുള്ളത്. അങ്ങനെ കോഴിക്കൂടൊക്കെ തുറന്നു വെച്ചിട്ടുണ്ട്. കോഴി ഏത് നിമിഷവും എന്നെ ആക്രമിക്കാം. അപ്പം നമ്മളിതാ ഒരു വാഴക്കുല വെട്ടാൻ പോവുകയാണ്. വാഴക്കുല വാഴക്കുല എന്താ ഒരു വാഴക്കുലയൊക്കെ നമ്മളിങ്ങനെ വെട്ടിയെടുക്കുകയാണ്. വാഴക്കെല്ലാം വിളഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ അതാ വാഴക്കുല നമ്മൾ മുറിച്ചു. വാഴക്കുല ദാ എടുത്തു നമ്മൾ ഫ്രഷ് വാഴക്കുഴ. ഇനി അതുപോലെ കുറച്ച് പുറത്തിച്ചക്ക കാണിച്ചു തരാം. പൈനാപ്പിൾ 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 ഇതാ ഇവിടെ വിട്ട് വരുന്നുണ്ട്. പൈനാപ്പിൾ ഇതാ ഒരുപാടുണ്ട്. പൈനാപ്പിൾ ഇതാ ഇവിടെയുണ്ട്, ഇതാ ഇവിടെയുണ്ട്. പൈനാപ്പിളെല്ലാം ഇഷ്ടം പോലെ നമുക്കിവിടെ ഉണ്ട്. ആ Pineapple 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 കണ്ടോ? പൈനാപ്പിളെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. നല്ല ഫ്രഷ് പൈനാപ്പിൾ ഇഷ്ടം പോലെ നമുക്ക് കിട്ടാൻ ഇഷ്ടം പോലെ ചെടിയുണ്ട്, ഇഷ്ടം പോലെ കിട്ടും. വാഴക്കൊല എല്ലാം ഇവിടെ ആവശ്യം പോലെയുണ്ട്. ഇതാ ഇവിടെ ഒരു കുഞ്ഞ് ചക്കയുണ്ട്, പാകമായിട്ടില്ല, പാകമായി വരുന്നതേ ഉള്ളൂ. ഒപ്പം എന്താ നല്ല കുരുമുളകൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ വാഴത്തോട്ടം, വാഴത്തോട്ടം ആൻഡ് പൈനാപ്പിൾ തോട്ടം. അതുപോലെ പറങ്ങമാവ്, പറങ്ങാവ് പൂക്കുന്നതേ ഉള്ളൂ, പറങ്ങേണ്ടി ആയിട്ടില്ല. അതുപോലെ തെങ്ങ്, തേങ്ങയൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് മുകളിലോട്ട് മുകളിലോട്ട് വരുമ്പോൾ ദാ ഇവിടെ ഒരു വീണ്ടും ഒരു പൈനാപ്പിൾ ഇവിടെ കാണാം. ഏകദേശം റെഡിയായി വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ ഒരു മാവ്, ദാ വീണ്ടും കുരുമുളക്. അതൊരു മാവിലാണ് കുരുമുളക് ഇവിടെ നിൽക്കുന്നത്. കറിവേപ്പില, മാവുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെയും ഉണ്ട് കുരുമുളകും മാവും എല്ലാം ദാ ഇവിടെയുണ്ട്. അതുപോലെ ദാ ഇവിടെ പറങ്ങാവ്, കാഷ്യൂ നട്ട്, കാഷ്യൂ നട്ടിൻ്റെ മരം ദാ ഇവിടെ പൂ പൂക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പൂത്തൊക്കെ നിൽക്കുകയാണ്. ഇനി അത് പാകമായിട്ടൊക്കെ വരണം. നിറച്ചും പൂവുണ്ട്, ഉണ്ടോ? പൂവൊക്കെ നിറച്ചുണ്ട്. നമ്മൾ പെരയിടത്തിൻ്റെ അങ്ങ് എൻഡിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ക്വാറന്റൈനിലിരിക്കുമ്പോൾ പെരയിടം ഫുള്ള് ചുറ്റി നടന്ന് കാണുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം നമ്മളുടെ ഏക വിനോദം. നമ്മുടെ പെരയിടങ്ങളൊക്കെ കാണുക, പെരയിടങ്ങളിലുള്ള ഫലവൃക്ഷങ്ങളൊക്കെ ഒന്ന് വ്യക്തമായും സൂക്ഷ്മമായും നിരീക്ഷിക്കുക, അതിർവരമ്പുകൾ നോക്കുക, അങ്ങനെയുള്ള വിശിഷ്ട വിശിഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നമ്മൾ നോക്കുന്നത്. ഇതുവരെയും ശ്രദ്ധിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ പെരയിടത്തിൻ്റെ തലയിൽ നിന്ന് വന്ന് നോക്കിയാൽ നമുക്കിങ്ങനെ നല്ല ഒരു സീനറി കാണാൻ സാധിക്കും.
കീടനാശിനികളൊന്നും ചേരാത്ത നല്ല ഫ്രഷ് കറിവേപ്പില അവിടെയുണ്ട്. നല്ല ഫ്രഷ് കറിവേപ്പില. അതുപോലെ നമ്മുടെ വേപ്പ് വേപ്പ് വേപ്പില വേപ്പ് അവിടെയുണ്ട്. അതുപോലെ നമുക്ക് ഇന്നിപ്പോൾ കിട്ടുന്ന റെഡിമെയ്ഡ് മൈലാഞ്ചിയാണ്. എന്നാലും നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ ഉപയോഗിച്ചിരുന്നത് മൈലാഞ്ചി. ഇതാ ഈ മൈലാഞ്ചി ചെടി അമ്മിയിലൊക്കെ വെച്ച് അരച്ച് ആണ് പണ്ടുള്ള സ്ത്രീകൾ മൈലാഞ്ചി ഇട്ടിരുന്നത്. മൈലാഞ്ചി ചെടിയാണത്. അതുപോലെ ഇവിടെ ഒരു അഗസ്തി മരമുണ്ട്. അഗസ്തിപ്പൂ നമ്മൾ ഇന്നലെ പറിച്ചിട്ടുണ്ടായിരുന്നു. മിക്കവാറും ഇന്നത്തെ തോരൻ അതായിരിക്കും. ഓക്കെ, അഗസ്തി ഇതാ ഇവിടെയുണ്ട്. ഇതാ അഗസ്തി, അഗസ്തിപ്പൂ. ഓക്കെ, കുഞ്ഞു വാഴ, തെങ്ങ്, പറിങ്ങമാവ്. ഒരു കുഞ്ഞു വാഴക്കുല കാണിച്ചു തരാം. ഒരു കുഞ്ഞു വാഴക്കുല, കുഞ്ഞു വാഴക്കുല കണ്ടോ, കുഞ്ഞു പഴം, കുഞ്ഞു വാഴക്കുല. ഒരു കുഞ്ഞ് വളർച്ചയിൽ ശോഷണം സംഭവിച്ചതാണെന്ന് തോന്നുന്നു. സംഭവം കാണാൻ കൊള്ളാം എന്തായാലും. ഓക്കെ, പിന്നെ നമ്മുടെ പറമ്പിനോട് ചേർന്നുള്ള ബിസിനസ് സ്ഥാപനങ്ങളൊക്കെയാണത്. അതുപോലെ ദാ പുളിച്ചിക്ക, പുളിച്ചിമരം, പുളിച്ചിമരം. ഇതിൽ നിറയെ പുളിച്ചിക്ക പിടിക്കും. പുളിച്ചിക്ക എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാതെ പിടിക്കും പുളിച്ചിക്ക. പുളിച്ചിക്ക പിടിക്കാൻ തുടങ്ങിയാൽ പുളിച്ചിക്കയുടെ ഒരു കളിയായിരിക്കും ഇവിടെ. അതുപോലെ ദാ ഇവിടെ ചെറിയ കുരുമുളകിൻ്റെ തൈയൊക്കെ അവിടെയുണ്ട്. ചെറിയ മാവുകളുണ്ട്. ഇഷ്ടംപോലെ ചെറിയ മരച്ചീനിയൊക്കെ അവിടെ നട്ടിട്ടുണ്ട് ഉണ്ടോ. പിന്നെ അതുപോലെ ചെറി, ചെറിപ്പഴം, നമ്മളെ ചെറി കടകളിൽ നിന്ന് മേടിക്കുന്ന ചെറി ഉണ്ടല്ലോ, നമ്മൾ ബേക്കറി കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ചെറി, ചെറിയുടെ മരമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ നിറച്ചും ചെറിയായിരുന്നു. ഈ പ്രാവശ്യം ഇനി സീസൺ ആവുന്നതേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്, അറിയാൻ വയ്യ. ഓക്കെ, പക്ഷേ അത് ട്രീറ്റ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ചുണ്ണാമ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് കീറി അരിയൊക്കെ എടുത്ത് അങ്ങനെ കുറേ പ്രോസസ്സുണ്ട് അത് റെഡിയാക്കി എടുക്കണമെങ്കിൽ. പഞ്ചസാരയിലൊക്കെ മുക്കി എടുക്കണം. ഓക്കെ, വാഴക്കൃഷിയാണ് കണ്ടമാനമുള്ളത്. എപ്പോഴും പഴം ഇവിടെ ഒരു ഒരു ഇടതടവില്ലാതെ ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ വാഴപ്പഴം. ഓക്കെ, അതുപോലെ മുരിങ്ങയ്ക്ക, തേങ്ങ, തെങ്ങൊക്കെ അങ്ങനെ തലയെടുപ്പോടുകൂടി നിൽക്കണം കേട്ടോ.
അതുപോലെ ഇത് ആത്തിച്ചക്കയുടെ മരമാണ്. ആത്തിച്ചക്ക ആത്തിച്ചക്ക ഇന്നിപ്പോൾ ഇത് വളരെ അപൂർവമായിട്ടാണിത് കാണാൻ സാധിക്കുക. എന്നാലും ഇവിടെ ഉണ്ട് ഇപ്പോഴും ആത്തിച്ചക്ക. ഇത് പിടിക്കുന്ന സമയത്ത് ഒരുപാട് പിടിക്കാറുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ഇവിടെ പപ്പായ കാണാൻ സാധിക്കും. പപ്പായ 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 എല്ലാം ഇവിടെ ഉണ്ട്. പപ്പായൻ്റെ മരങ്ങൾ ഒരുപാട് ഇവിടെ ഉണ്ട്. അതുപോലെ നല്ലൊരു കുരുമുളക് കുരുമുളക് നിറച്ചും ഇവിടെ നിൽപ്പുണ്ട്. അതുപോലെ ഈ പുരയിടത്തിലുള്ള ഏറ്റവും കൂടുതലുള്ളൊരു സാധനം എന്ന് പറഞ്ഞാൽ തുളസിച്ചെടി. തുളസിച്ചെടി തുളസിച്ചെടി ഈ പുരയിടത്തിൽ ഇഷ്ടം പോലെയുണ്ട്. എവിടെ നോക്കിയാലും തുളസിയുടെ തൈകളാണ്. ഇത് കണക്ക് തുളസിയുടെ തൈകളാണ്. ഓക്കെ, അപ്പം നമ്മൾ കറങ്ങി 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 ഒരു സൈഡിൽ കൂടെ പോയി മറു സൈഡിൽ കൂടെ എത്തി. അപ്പം നമ്മളെ ഇവിടെ ഒരു നമ്മളെ വീട്ടിൻ്റെ മുന്നിലെത്തി. അങ്ങനെ നമ്മുടെ ഇപ്പോഴത്തെ വീടിൻ്റെ മുന്നിൽ നമ്മളെത്തി. ഇവിടെ നല്ല മരമൊക്കെ ഉണ്ട് ഫ്രണ്ടിൽ. ഇനി വേറൊരു കാര്യം കാണിച്ചു തരാം. നമ്മുടെ വീട്ടിൻ്റെ മുൻപിൽ നിൽക്കുമ്പോൾ നമുക്കൊരു ഒരു മരം കാണാൻ സാധിക്കും. അത് ഞാൻ കാണിച്ചു തരാം. എൻ്റെ വീട്ടിലെ മുൻപിലെ ഒരു മരമാണ് ഇപ്പം എനിക്ക് കാണിക്കാൻ പോകുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ളൊരു മരമാണ്. അതിൻ്റെ ശിഖരങ്ങളൊക്കെ കണ്ടോ, എന്താ രസമെന്നറിയാമോ? കണ്ടോ, എൻ്റെ വീട്ടിൻ്റെ മുന്നിൽ നേരെ മുന്നിൽ കാണുന്നത് നമ്മുടെ പറമ്പിൽ തന്നെ നിൽക്കുന്ന ഒരു മരമാണിത്. എന്ത് മരം എന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ കാണാൻ നല്ല രസമാണ്. ശിഖരങ്ങളെല്ലാം നല്ല വരച്ചു വെച്ചിരിക്കുന്നൊരു മരം പോലെയാണ് ഇവിടെ നിൽക്കുന്നത്. ഓക്കെ, അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു മാവൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു ക്വാറന്റൈൻ വീഡിയോ, ക്വാറന്റൈനിൽ നമ്മൾ പുരയിടത്തിലൂടെയൊക്കെ നടന്ന് നമ്മുടെ പറമ്പിലൂടെയൊക്കെ നടന്ന ഒരു വീഡിയോ ആണ് ഞാനിന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ അത് ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ ക്വാറന്റൈൻ അപാരതകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.